രാഹുലിനെതിരെ വിമർശനവുമായി ബി ജെ പി നേതാവ് അനൂപ് ആൻ്റണി. കേരളത്തിലെ യുവജനങ്ങൾക്കെല്ലാം നാണക്കേടാണ് രാഹുലിന്റെ പ്രവൃത്തികളെന്ന് അനൂപ് ആൻ്റണി പറഞ്ഞു. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നും രാഹുലിനെതിരെ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും അനൂപ് ആൻ്റണി പറഞ്ഞു.
kerala ത്തിലുള്ള യുവ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എല്ലാവർക്കും നാണക്കേടുണ്ടാക്കുന്ന രീതിയിലാണ് കോൺഗ്രസിൻ്റെ ചില യുവ നേതാക്കന്മാർ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട്, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നുമല്ല, ഇവർ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇവിടെ കാട്ടിക്കൂട്ടുന്ന ചില ഷോ, പിന്നെ അതോടൊപ്പം ഇവരുടെ ആഡംബര ജീവിതം, അല്ലെങ്കിൽ ഇവരുടെ അഴിമതി. ഇപ്പോൾ വയനാട്ടിലൊക്കെ കണ്ടത് നമ്മൾ കണ്ടതാണ് ഇവരുടെ അഴിമതി. ഇപ്പം ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ കോൺഗ്രസിൻ്റെ യൂത്ത് ലീഡർ എന്ന് വിശേഷിപ്പിക്കുന്ന ഈ നേതാവ്, അദ്ദേഹത്തിൻ്റെ ഓരോ കഥകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഒറ്റ കഥയായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു ചാറ്റോ മറ്റോ ആയിരുന്നെങ്കിൽ പറയാമായിരുന്നു. ഇത് ഒന്നിന് പുറകെ ഒന്നിന് പുറകെ ആയിട്ട് ഞങ്ങളുടെ കയ്യിൽ തന്നെ പല ഇൻഫർമേഷനും വന്നിട്ടുണ്ട്. അപ്പോൾ എത്ര കഥകളാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് നാണം കെട്ട രീതിയിൽ kerala ത്തിൻ്റെ രാഷ്ട്രീയത്തെ, ഇത് kerala മാത്രമല്ല കാണുന്നത്, അത് ഓർക്കണം, ദേശീയ രാഷ്ട്രീയം കൂടി ഇത് ശ്രദ്ധിക്കില്ലേ kerala ത്തിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച്. ഇപ്പോൾ ഇവരുടെ തന്നെ പാർട്ടിൻ്റെ നേതാവായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയല്ലേ ലടുക്കി ഹൂ ലഡ് ശക്തി ഹൂ എന്നൊക്കെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നടക്കുന്നത്. ആ പ്രിയങ്ക ഗാന്ധി ആദ്യമേ സ്വന്തം പാർട്ടിയിലുള്ള ഇതുപോലുള്ള വേന്ദ്രന്മാരെയൊക്കെ നിലയ്ക്ക് നിർത്താനും അവരെയൊക്കെ ആദ്യമേ നന്നാക്കാനും ശ്രമിക്കണം.